അവിടെ ചെക്കിംഗ് ഉണ്ടായിരുന്നേ. ആ, ചെക്കിങ്.
Heart beats of Nepal. അപ്പോൾ നേപ്പാളിൻ്റെ ഹൃദയത്തുടിപ്പുകൾ തേടിയിറങ്ങിയ എൻ്റെ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നേപ്പാളിലാണ്. പിന്നെ നേപ്പാളിൽ നിന്നും നേരെ ഭൈരവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇ റിക്ഷയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാഴ്ചകളും ചേട്ടൻ എനിക്ക് ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്.
പോകുന്നത് ലുംബിനിയിലേക്കാണ് കേട്ടോ. ലുമ്പിനി ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇത് ഇവിടുത്തെ ഓക്കെ, ഇത് ഇവിടുത്തെ ഫേമസ് കണ്ണാശുപത്രി എന്നാണ് പറയുന്നത്.
देखिए वो सामने वाला।
ഇതാ കാണാം, ഇത് ഫേമസ് കണ്ണാശുപത്രി എന്നാണ് എനിക്ക് ചേട്ടൻ Lumbini Eye Institute and Research Centre അങ്ങനെയാണ് പേര് കേട്ടോ. ചേട്ടൻ അത് കാണിക്കാൻ വേണ്ടി ഇപ്പുറത്തോട്ട് ചാടിയത് എനിക്ക് വേണ്ടി.
നേപ്പാളിലേക്ക് വരുന്നവർ ഉറപ്പായിട്ട് സിം എടുക്കണം കേട്ടോ. ഇവിടെ നിന്ന് തന്നെ നമുക്ക് സിം എടുക്കാൻ പറ്റും. അതിൻ്റെ സിം എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണ് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ സിം എടുത്തിട്ടില്ല, കാരണം ഞാൻ ഈ ഫോണിൽ ഓ റോമിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും കാണും കേട്ടോ, സെറ്റിങ്സിലാണ്.
എനിക്ക് ചേട്ടൻ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്യണ്ടെന്ന്.
അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ നേപ്പാളിലെ ഒരു നെറ്റ്വർക്ക് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതിന് അത്യാവശ്യം നല്ല ചാർജ് ഉണ്ട് കേട്ടോ. എനിക്ക് ഡൗട്ടുണ്ട് സിമ്മ് കിട്ടുമോ ഇല്ലേ എന്നൊക്കെ. അപ്പം ഞാനത് നാട്ടിൽ നിന്നേ അത് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാം. അത് ഏകദേശം 8 GB ആണെന്ന് തോന്നുന്നു കേട്ടോ. 8 GBക്ക് 1300 രൂപയാണ് നമുക്ക് ചാർജ് വരുന്നത്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി. അതിനെക്കാട്ടിയും ഞാൻ ബെസ്റ്റ് ഓപ്ഷൻ ഇവിടെ വന്നിട്ട് സിം എടുക്കുക എന്നത് തന്നെയാണ്. ചീപ്പായിട്ട്, ഇത്രയൊന്നും വിലയില്ല, വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതല്ല എനിക്കിനി ഡേറ്റ വേണം എന്നൊക്കെ തോന്നുന്നവർ ഉറപ്പായിട്ട് അത് ചെയ്തെടുക്കുക. 1300 രൂപ ആണ്. പിന്നെ സേഫാണ്, നല്ല സ്പീഡാണ്. നമ്മൾ മൊബൈലിൽ സിമ്മിട്ട് ചെയ്യണേക്കാട്ടി നല്ല സ്പീഡിൽ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും. നമ്മൾ വേണ്ടപ്പം അത് എനേബിൾ ചെയ്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേട്ടിരുന്നത് സിമ്മിനൊക്കെ ഇവിടെ ഭയങ്കര വിലയാണ്, അല്ലെങ്കിൽ ഡേറ്റയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ എനിക്ക് അതേപോലെ തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം ചീപ്പൊക്കെയാണ്. നമ്മൾ അതിനോർത്ത് കൂടുതൽ വറിയൊന്നും ചെയ്യേണ്ട. ഉറപ്പായിട്ട് നേപ്പാളിൽ പറഞ്ഞ ഒരു സിമ്മ് മസ്റ്റായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ എല്ലാ ഹോട്ടലിലും എല്ലാ ചെറിയ ചെറിയ കടകളിലും നിങ്ങൾക്ക് ഡേറ്റ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ അവർ അനുവദിക്കും കേട്ടോ. അതും നല്ല സ്പീഡാണ്.
बटेली नाम है इसका।
ഈ വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ പ്രശ്നമൊക്കെ നടന്നില്ലേ ഇപ്പോൾ. അപ്പോൾ അവിടെയൊക്കെ ഇടിച്ച് പൊളിച്ച് അവർ അക്രമമൊക്കെ അഴിച്ചുവിട്ട സ്ഥലങ്ങളാണ് കേട്ടോ ഇത്.
देखिए ये बुद्ध चौक हो गया।
ആ
यहाँ से सीधे आप चले जाएंगे बुटवल चले जाएंगे, और यहाँ से जाएंगे lumbini जाएंगे आगे से।
ആ
അങ്ങനെ ഞാൻ ഭൈരവയിൽ എത്തിച്ചേർന്നു കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റോടുകൂടി ഞാൻ ഭൈരവയിലെത്തി. അപ്പോൾ ഇതാണ് നേരെ ലുംബിനിയിലേക്ക് പോകുന്ന ബസ് കേട്ടോ.
അങ്ങനെ ഞാൻ ലുംബിനിയിലേക്ക് പോകുന്ന, അതായത് ബുദ്ധൻ്റെ ജന്മസ്ഥലത്തേക്ക് പോകുന്ന ബസ്സിലേക്ക് കയറി കേട്ടോ.
ലുംബിനിയിലേക്ക്
ഈ ഭൈരവയ്ക്ക് സിദ്ധാർത്ഥ് നഗർ എന്നൊരു പേര് കൂടെയുണ്ട് കേട്ടോ.
ലുംബിനിയിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ. ഇത് ഭയങ്കര തിരക്ക്.
അപ്പം ഭൈരവ എന്ന് ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ സിദ്ധാർത്ഥ് നഗർ എന്ന് പറഞ്ഞാലും മതി കേട്ടോ.
ലുംബിനിയിലേക്ക് പോയിട്ട് കാണാം.
ഇപ്പോഴത്തെ പേര് സിദ്ധാർത്ഥ് നഗർ എന്നാണ്. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങി. നേപ്പാളിലൂടെയുള്ള ആദ്യത്തെ ബസ് യാത്രയാണ് ഇത്. ഇനി എത്രയോ ബസ് യാത്രകൾ എനിക്ക് നടത്താനുണ്ട് എന്നോർക്കുമ്പോഴാണ് ഒരു വല്ലാത്ത ഫീലാട്ടോ. ശ്രീബുദ്ധനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീബുദ്ധൻ്റെ ആദ്യത്തെ പേര് സിദ്ധാർത്ഥൻ എന്നായിരുന്നല്ലോ. അപ്പോൾ ശ്രീബുദ്ധൻ ജനിച്ചത് ലുംബിനിയിലാണ്. അതായത് BC 623 Shuddhodana മഹാരാജാവിൻ്റെ പുത്രനായിട്ടാണ് നമ്മുടെ ശ്രീബുദ്ധൻ ജനിച്ചത് കേട്ടോ. ഇതാണ് നേപ്പാളിൻ്റെ 10 രൂപ കേട്ടോ. ഇടയ്ക്ക് നിന്നെല്ലാം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കയറുന്നുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോപ്പുകളുണ്ട്. കുറച്ച് ദൂരം അല്ലെങ്കിൽ ഒരു 10-25 കിലോമീറ്റർ ഉള്ളൂ എങ്കിൽ പോലും നല്ല ടൈം എടുക്കുന്നുണ്ട് ഈ ബസ് അവിടം വരെ എത്താൻ തന്നെ കേട്ടോ.
ശ്രീബുദ്ധൻ എന്ന് പറയുന്ന ആ മഹാനായ ആൾ കണ്ടെത്തിയ ഒരു മതമാണല്ലോ ബുദ്ധമതം. അതൊരു വേ ഓഫ് ലൈഫ് എന്ന് നമ്മൾ ഹിന്ദുമതത്തെ പറയുമ്പോൾ തന്നെ ഇതും ഒരു വേ ഓഫ് ലൈഫാണ്. പൂർണ്ണമായി മിക്കവർക്കും ഉൾക്കൊള്ളാൻ കഴിയാൻ പറ്റാത്തതാണ് ബുദ്ധമതത്തിൻ്റെ തകർച്ചയെന്ന് ഞാൻ കുറേ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. മനസ്സിലായ ഒരു കാര്യമാണ്. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ അത് മോശമെന്നല്ല, എല്ലാവർക്കും പ്രാക്ടിക്കലായിട്ടുള്ള ലൈഫിൽ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് അത്രയ്ക്ക് കുറച്ച് ടഫാണ്. നമ്മുടെ ഹിന്ദുമതം പോലെ ലിബറൽ അല്ല. ഹിന്ദുമതം പോലെ ഒരു മതവും ലിബറൽ അല്ല. അപ്പോൾ ഞാൻ തകർച്ച എന്നുദ്ദേശിച്ചത് ആ മതം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ല, അത് കൂടുതലായിട്ട് മറ്റു മതങ്ങളെപ്പോലെ വളരാത്തതിൻ്റെ കാരണം ആണ് ഞാൻ സൂചിപ്പിച്ചത് കേട്ടോ. നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ ഒരുപാട് ബുദ്ധൻ്റെ കഥകളൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. യോദ്ധ സിനിമയിൽ തന്നെ ബുദ്ധൻ്റെയൊക്കെ ഒരുപാട് റെഫറൻസ് ഉണ്ട്. ഇതുപോലെ മോഹൻലാൽ വന്നിരുന്നിട്ട് പറയുന്ന ഒരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ശുദ്ധോദന മഹാരാജാവിനെ കുറിച്ചൊക്കെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശാക്യവംശത്തെ രാജാവായിരുന്നു കേട്ടോ ശുദ്ധോദന മഹാരാജാവ്. അപ്പോൾ അവിടുത്തെ യുവരാജാവായിരുന്നു ശ്രീബുദ്ധൻ, അതായത് സിദ്ധാർത്ഥൻ. ബോധി വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനിച്ചുകൊണ്ടിരുന്ന ശ്രീബുദ്ധന് ബോധോദയം ഉണ്ടാവുകയും എന്താണ് ശ്രീബുദ്ധൻ എന്ന് പറയുന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് എന്താണ് ശ്രീബുദ്ധനെ കുറിച്ചുള്ള ഒരു കഥ. ഈ അന്തരീക്ഷം എൻ്റെ ക്യാമറയുടെ കുഴപ്പമില്ല കേട്ടോ, ഫുള്ള് ഇരുണ്ട് മൂടി കിടക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ ഇങ്ങനെ തോന്നുന്നു എങ്കിൽ അത് റിയലാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഇരുണ്ട് തന്നെയാണ് കിടക്കുന്നത്. ഞാൻ സൂര്യനെ കണ്ടിട്ട് തന്നെ 2 ദിവസമായി കേട്ടോ. ശ്രീബുദ്ധൻ ജനിച്ച ഒരു സ്ഥലമാണ് കാണാൻ പോകുന്നത് കേട്ടോ. കൊട്ടാരമല്ല അത്. ഞാനങ്ങനെ ഏകദേശം ഒരു 2 മണിക്കൂറോളം യാത്രയ്ക്ക് ശേഷം ഞാൻ നേരെ ലുമ്പിനി എന്ന് പറയുന്ന, അതായത് ശ്രീബുദ്ധൻ ജനിച്ച ജന്മസ്ഥലം, ശ്രീബുദ്ധൻ്റെ ജന്മസ്ഥലത്ത് വന്നിറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പ്. ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇനി കറങ്ങാക്കുള്ളൂ.
സ്ഥലം
കാരണം രാവിലെ ഒരു 3 4 4 5 പൂരി, ഉണക്കപ്പൂരി കഴിച്ചിട്ട് നിൽക്കുന്നത് ഇപ്പോഴാണ്.
എന്തെങ്കിലും
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2:30 മണിയോളമായി കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് പെട്ടെന്ന് ഒന്ന് കാണുകയും വേണം. പിന്നെ ഇവിടെ നിന്ന് എനിക്ക് നേരെ ചിത്വാൻ നാഷണൽ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അവിടെ ഈ കാണ്ടാമൃഗത്തിനെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു വനമാണ്, ഒരു നാഷണൽ പാർക്കാണ് കേട്ടോ. ഈ ലുമ്പിനി എന്ന് പറയുന്ന സ്ഥലം വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് യുനെസ്കോ പ്രഖ്യാപിച്ചൊരു സ്ഥലമാണ് കേട്ടോ.
അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി നമുക്ക് എന്തെങ്കിലും കഴിക്കാം. തീൻ ബടാ വാല है छोटा वाला?
आप खाते रहिए, इनसे सही करते हैं, हमने आपको कम पड़ जाएगा तो
हाँ हाँ, ओके हाँ ओके।
ठीक है।
रूम नहीं, मैं यहाँ नहीं रहता।
എൻ്റെ ഹിന്ദിയൊക്കെ അല്പം ബോറാണ്, എന്നാലും ടച്ച് വിട്ടിരിക്കുകയാണ്, ടച്ച്. അപ്പം പിന്നെ പോകെ പോകെ ശരിയാവും. അപ്പോൾ നേപ്പാൾ വന്നതിന് ശേഷം ആദ്യത്തെ എൻ്റെ ഹോട്ടൽ വിസിറ്റാണ്. ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഞാൻ റൊട്ടിയും ഒരു കറിയുമാണ് പറഞ്ഞത്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് എടുക്കാനുള്ള ഒരുപാട് നമ്മൾ ഓർഡർ ചെയ്ത് പിന്നെ ഒരു 10-15 മിനിറ്റൊക്കെ ഇരുന്നാലേ പിന്നെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി തരുന്നതാണ്. ഞാൻ അപ്പോഴാണ് ആ ചേട്ടനെ നേരെ ചൊവ്വേ ഒന്ന് ശ്രദ്ധിച്ചത് കേട്ടോ. ഇത് കുട്ടിമാമനാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം കുട്ടിമാമൻ്റെ തലയിരുന്ന അതേ തൊപ്പി ഞാനിവിടെയും കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടുപേരെ കാണണം എന്നൊരാഗ്രഹമുണ്ട്. ഒന്ന് നമ്മുടെ അക്കസേട്ടൻ, അതായത് നമ്മുടെ ഇതിലെ യോധാ സിനിമയിലെ ആ പയ്യനില്ലേ, അവനൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഒന്ന് നമ്മുടെ ചൈത്രൻ സുഹൃത്തുക്കളെ. അങ്ങനെ എനിക്ക് കുട്ടിമാമൻ കുറച്ച് സലാഡും കാര്യങ്ങളും ചപ്പാത്തിയും എന്തോ ഒരു കറിയും കൊണ്ട് തന്നു കേട്ടോ. കറിയൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഇത് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ഫുഡാണ് കേട്ടോ, ഇത് നേപ്പാളി ഫുഡൊന്നുമല്ല. അപ്പോൾ ഇന്ത്യൻസാണ് ഇവിടെ കൂടുതൽ വരുന്നത് എന്ന് തോന്നുന്നു.
വെജ് മിക്സ് സാധനമാണ് കേട്ടോ. അതിലേക്ക് ചപ്പാത്തി അൺലിമിറ്റഡ് ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ എല്ലാം കറിക്കാണ് പൈസ, ചപ്പാത്തിക്ക് പൈസ ഇല്ല.
അത് എൻ്റെ ഒരു വിശ്വാസം മാത്രമായിരുന്നു കേട്ടോ. അത് നമ്മുടെ UP പോലെയൊന്നുമല്ല ഇവിടെ. ഇവിടെ എല്ലാത്തിനും അവർ നല്ല പൈസ വാങ്ങും. അങ്ങനെ ഹോട്ടലിൽ പൈസയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി. എനിക്ക് ഹോട്ടലിലായത് ഏകദേശം 300 രൂപയാണ് കേട്ടോ. 300 നേപ്പാളി മണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൺവേർട്ട് ചെയ്ത്, ഇനി നിങ്ങൾ കൺവേർട്ട് ചെയ്ത് കുറച്ച് ക്ഷീണിച്ചോളൂ. അങ്ങനെ ഞാൻ ശ്രീബുദ്ധൻ്റെ ജന്മസ്ഥലം എല്ലാം ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഒരു ഓട്ടോ പിടിച്ചു കേട്ടോ.
फिर आप आपको बोल रहे हैं कि सुबह घूमना है मुझको, तो फिर आपको ये रूम छोड़ना पड़ेगा, नाइट बस पकड़ना पड़ेगा आपको। मेन बात ये है। फिर उसके बाद
അപ്പോൾ എന്നെ ഇത് ഫുള്ളും ഏകദേശം 2 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. പക്ഷേ ഞാൻ ഏകദേശം ഒരു 2-3 മണിക്കൂർ എടുത്തു. ഇത്രയും കറക്കുന്നതിന് എനിക്ക് പുള്ളി ചോദിച്ചത് 500 രൂപയാണ്. അപ്പോൾ പുള്ളി ഇതേപോലെ ഇന്ന് ഇവിടെ താമസിക്കാനൊക്കെ ആണ് പുള്ളി സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റത്തില്ലല്ലോ.
म फोन गर्छु हजुरलाई अहिले टिकट ओके गर्नको लागि अहिले एकछिनपछि।
तो आपको 11 बजे पहुंचा देगा वो, ठीक है।
किधर से?
मतलब कि आपको ये नारायण घाट जो बोल रहे हैं ना, चितवन सौरा, वहाँ पर आपको ये फिर क्या
हाँ।
കുറച്ച് നേരത്തെ പുള്ളി സംസാരിച്ചതാണ് നേപ്പാളി ഭാഷ കേട്ടോ. അതെന്നെ ചീത്ത വിളിച്ചതല്ല, എനിക്ക് ഇതുപോലെ ബസ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഒരാളുടെ അടുത്ത് വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ പുള്ളി നല്ല ആത്മാർത്ഥത ആയിട്ടാണ് എൻ്റെ അടുത്ത് അഭിനയിക്കുന്നത്. പക്ഷേ ആക്ച്വലി പുള്ളി നല്ല ഹെവി റേറ്റാണ് കേട്ടോ ചോദിച്ചത്. കാരണം ഞാൻ പിന്നീട് ഇറങ്ങിയതിന് ശേഷം തിരക്കിയപ്പോൾ അതിൻ്റെ പകുതി പോലും ഇല്ലായിരുന്നു എന്ന് ഞാൻ ആദ്യം തന്നെ നന്നായിട്ട് പറ്റിക്കപ്പെട്ടു. പിന്നെ അതൊരു ട്രെയിനിങ്ങാണ്. നമ്മൾ ഇനിയുള്ള യാത്രയിൽ നമ്മൾ കുറച്ച് കെയർഫുള്ളായിരിക്കണം എന്നുള്ള ഒരു ട്രെയിനിങ്ങാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 2 കിലോമീറ്റർ അങ്ങോട്ട് 2 കിലോമീറ്റർ ഇങ്ങോട്ട് അത്രേ ഒരു യാത്രയുള്ളൂ. പുള്ളി പറയുന്നത് എനിക്കിനി ചിത്വാൻ നാഷണൽ പാർക്കിലേക്ക് പോകണമെങ്കിൽ നാരായൺ ഘട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകണം. പിന്നെ അവിടെ നിന്നാണ് എനിക്ക് ഈ ചിത്വാൻ നാഷണൽ പാർക്കിലേക്കുള്ള വണ്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ നാരായൺ ഘട്ടിൽ നമ്മൾ ഇനി എത്രയൊക്കെ ശ്രമിച്ചെത്തിയാൽ പോലും ഞാനൊരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴേ എത്തത്തുള്ളൂ. അപ്പോൾ അവിടെ ഹോട്ടൽ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും എന്നൊക്കെയാണ് പുള്ളി എനിക്ക് വിശദീകരിച്ച് തരുന്നത് കേട്ടോ.
अगला बस ढूंढना है।
हाँ, मतलब काठमांडू जो जाएगा तो वो नारायण घाट होके जाएगा। वो जो सौरा बोल रहे हो वो नारायण घाट मेन सिटी है।
हाँ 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 हाँ
आपका जो सौरा है वो भी मेन सिटी है, मतलब उसी में पड़ता है, नारायण घाट के अंदर पड़ता है।
हाँ हाँ हाँ।
जैसे आपका
എൻ്റെ കയ്യിലൊരു വലിയ ബാഗുണ്ട്, ഏകദേശം ഒരു 10, 15, 20 കിലോയൊക്കെ കാണുമായിരിക്കും. പിന്നെ ഒരു ചെറിയ ബാഗുണ്ട്. അപ്പോൾ 2 ബാഗാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കണ്ട സ്ഥലങ്ങളിൽ അത്രയും പോകുന്നത്.
एक और बोलिए, आपका नाम?
थोड़ा नहीं, हम बैग लेके चलेंगे। अभी जाओ, आपको दिखा देंगे ना उधर।
ഞാൻ പറഞ്ഞു വലിയ ബാഗ് വേണമെങ്കിൽ നമ്മുടെ വണ്ടിയിൽ തന്നെ ഇരുന്നോട്ടെ, അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കാര്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് എടുത്തോ, ചിലപ്പോൾ ഇവിടെ ഇരുന്നാൽ തിരിച്ചു വരുമ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞു പുള്ളി.
एक और बार बोलिए।
कृष्णा थापा।
कृष्णा थापा, ओके। मैं केरला से वीडियो बनाता है।
हाँ ठीक, गुड।
हाँ ओके।
അപ്പോൾ കൃഷ്ണത്താപ്പയാണ് എൻ്റെ തേര് തെളിക്കുന്ന ആൾ കേട്ടോ ഇന്നത്തെ.
मैं इंडिया में पढ़ा हूँ पहले।
हाँ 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 ओ हाँ, किधर?
CBSE board जो है ना, हम लोग का केंद्रीय विद्यालय जो बोलते हैं, ये वो ऑल इंडिया में है। मैं कानपुर पढ़ा हूँ, लखनऊ, उसके बाद शिलोंग रहा हूँ।
हाँ हाँ हाँ,
मेरे पापा इंडियन आर्मी में थे, गोरखा रेजिमेंट, गोरखा राइफल,
अच्छा, हाँ हाँ हाँ,
सेकंड 5 GR।
ओ वेरी गुड।
ഇതാണ് രാജകീയ ബുദ്ധവിഹാർ എന്ന് പറയുന്ന സ്ഥലം. എന്ന് വെച്ചാൽ ഇതൊരു മൊണാസ്ട്രിയാണ് കേട്ടോ.
ए जाना,
अच्छा जाइए जाइए, घूमे आइए,
ओके।
अंदर जाके आइए।
സമാധാനം, ജ്ഞാനം, കരുണ എന്നിവയിൽ അടിസ്ഥാനമായ ഒരു ആത്മീയ കേന്ദ്രം കൂടിയാണ് കേട്ടോ ഇത്. ഇത് കൂടുതലായിട്ട് ബുദ്ധമതത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇത് 1956 ഈ മൊണാസ്ട്രി ഇവിടെ സ്ഥാപിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകം ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും അധികം ഷൂട്ട് ചെയ്യാറില്ല.
പിന്നെ ചേട്ടൻ എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു.
ഓക്കെ, ഇതൊരു ടിബറ്റൻ മന്ദിരമാണ് കേട്ടോ. നമ്മളിനി പോകാൻ പോകുന്നത് ബുദ്ധൻ ജനിച്ച കൊട്ടാരത്തിലേക്കാണ് കേട്ടോ. Birth place of Shri Buddha.
ഈ ലുമ്പിനി എന്ന് പറയുന്ന ഈ ഒരു ജന്മസ്ഥലത്ത് മാത്രമല്ല വേൾഡ് ഹെറിറ്റേജ് സെൻ്ററായിട്ട് യുനെസ്കോ പ്രഖ്യാപിച്ചത്. ഈ ഒരു ലുമ്പിനി എന്ന് പറയുന്ന പ്രദേശത്തെ കംപ്ലീറ്റ് ആയിട്ടാണ് വേൾഡ് ഹെറിറ്റേജ് സ്പോട്ടായിട്ട് യുനെസ്കോ പ്രഖ്യാപിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് മൊണാസ്ട്രികളുണ്ട് കേട്ടോ. ചൈനയുടെ ഉണ്ട്, ഏകദേശം എല്ലാ ബുദ്ധിസമുള്ള ഏകദേശം എല്ലാ രാജ്യത്തിൻ്റെയും മൊണാസ്ട്രികൾ ഇവിടെ ഉണ്ട്. ഈ ലുമ്പിനി എന്ന് പറയുന്ന ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതായത് ചൈനയുടെ ഉണ്ട്, ടിബറ്റിൻ്റെ ഉണ്ട്, പിന്നെ ഇതുപോലെ ഒരുപാട് ഈ ബുദ്ധ സന്യാസിമാരുടെ പേരിലുള്ള ആശ്രമങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു ബുദ്ധ ജന്മസ്ഥലം എന്ന് പറയുന്നത് തന്നെ 7.7 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ തന്നെ എന്തുമാത്രം വലിയൊരു പ്ലേസാണ് അതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് എൻ്റെ കുഞ്ഞൻ വലിയ ബാഗ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കയറി ഒന്ന് തൊഴുത് കളയാം എന്ന് വിചാരിച്ചു. ഇതൊരു മൊണാസ്ട്രിയാണ് കേട്ടോ. അവിടെയും നമുക്ക് അതിമനോഹരമായൊരു ശ്രീബുദ്ധൻ്റെ പ്രതിമ കാണാൻ പറ്റും. പിന്നെ അതിമനോഹരമായൊരു മൊണാസ്ട്രിയാണ്, ടിബറ്റൻ ശൈലിയിലൊക്കെ പണിതയ്ക്കുന്ന അതിമനോഹരമായ ഒരു മൊണാസ്ട്രി. ഞാൻ അവിടെ പോയി ഒന്ന് കുറച്ച് നേരം ഒന്ന് ധ്യാനിച്ച് നിന്നു. അവിടെ നിൽക്കുന്ന ഒരു ടിബറ്റൻ സന്യാസി കുറച്ച് ആൾക്കാരുടെ അടുത്ത് എന്താണ് ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ വിവരിക്കുന്നതുണ്ടായിരുന്നു കേട്ടോ. ബുദ്ധിസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ബുദ്ധൻ ശരണം ഗച്ഛാമി എന്ന് പറഞ്ഞാൽ ഞാൻ ബുദ്ധനെ ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ബുദ്ധനിൽ ശരണം പ്രാപിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ.
എന്തായാലും എൻ്റെ ഗൈഡായിട്ടും ഡ്രൈവറായിട്ടൊക്കെ വരുന്നില്ലേ, ഞാൻ മാക്സിമം മുതലാക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
इसका हिस्ट्री इसका
हैं सर, इसका स्टोरी ये है कि यहाँ जब <clears throat> Buddha भगवान जो कपिल वस्तु जो जिला था, जब उनकी
हाँ, അതായത് പുള്ളിക്കാരൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ 2600 വർഷം മുന്നേ, അതായത് കൃത്യമായി പറഞ്ഞാൽ BC 623 Shuddhodana മഹാരാജാവിൻ്റെ പത്നിയായ മായാദേവി തൻ്റെ സ്വന്തം അമ്മയുടെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു പൂന്തോട്ടം കാണുകയും ഗർഭിണിയായ അവർ അവിടെ വച്ച് പ്രസവിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ ശ്രീബുദ്ധൻ, അതായത് സിദ്ധാർത്ഥൻ ജനിച്ചത്. തുടർന്ന് അധികം വൈകാതെ തന്നെ നമ്മുടെ മായാദേവി മരിക്കുകയും മരണപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ശ്രീബുദ്ധൻ ഇവിടെ ജനിക്കാനുണ്ടായ കാരണം.
हुआ था इनका पैलेस आपका तिलोरा कोट।
ഓ, തിലോര കോർ.
हाँ जी, ये पैलेस नहीं है, तिलोरा होगा एक फुट है, ठीक है।
हाँ हाँ हाँ
वही फुट को हम लोग मेन मतलब कि यहाँ पर जन्मे थे बोल के वो मतलब कि प्रूफ किया है, ठीक है।
हाँ हाँ हाँ, ओके।
यहाँ पर बहुत बड़े बड़े साइंटिस्ट ने यहाँ पर प्रूफ किया है यहाँ पर जन्मे थे।
हाँ, ओ पैर का निशान।
പുള്ളിക്കാരൻ പറയുന്നത് ശ്രീബുദ്ധൻ പണ്ട് ചവിട്ടിയ ഒരു കാൽപാദം അവിടെ ഉണ്ട്. അപ്പോൾ അത് പുരാവസ്തുക്കാരൊക്കെ വന്ന് അത് ഗവേഷണമൊക്കെ നടത്തിയ ശ്രീബുദ്ധൻ്റെ കാൽപാദമാണെന്ന് തെളിയിച്ചതാണെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടെ കുറച്ചു കാലം മായാദേവി ഉണ്ടായിരുന്നു. അതായത് ശ്രീബുദ്ധൻ ജനിച്ചത് കൊണ്ട് തന്നെ അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ കുറച്ചു കാലം താമസിച്ചിരുന്നു. പിന്നെ അതിനുശേഷം ഇത് കറക്റ്റ് പറഞ്ഞാൽ ശ്രീബുദ്ധൻ്റെ ക്ഷേത്രമല്ല കേട്ടോ. പക്ഷേ ഇവിടെ ആരാധിക്കുന്ന ആരാധനാമൂർത്തി എന്ന് പറയുന്നത്
मम्मी का नाम माया देवी।
ഓ ये
മായാദേവിയാണ്, അതായത് ശ്രീബുദ്ധൻ്റെ അമ്മ.
आप जो बोल रहे थे सम्राट अशोक ने बनाया जो पिलर है, वो आपको यहीं से दिखा रहे हैं।
हाँ हाँ
आपको जाना पड़ेगा अंदर, अब देखेंगे, ठीक है। वो है, हाँ जी, वहाँ पर लिखा हुआ है सबका आपका ना,
ओ वो है, हाँ ओके ओके हाँ
ആ ദൂരെ കാണുന്നതാണ് അശോക സ്തംഭം കേട്ടോ.
अंदर ही है ये सब अंदर है आपका। देखिए यहाँ क्या क्या लिखा हुआ है, सिल्वर बुद्ध ट्री, ये सब यहाँ अंदर है सब। ये ग्रुप स्तूप, ग्रुप स्तूप, बिग स्तूप है, सब यहाँ अंदर है सब।
हाँ
ആ ലുംബിനിയിലെ മാപ്പ് നേരെ മുൻവശത്ത് തന്നെ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇത് പണ്ടേ ഒരു ഉദ്യാനമായിരുന്നു എന്നാണ് നമ്മൾ വായിക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നത്. കാരണം ഈ ഉദ്യാനം കണ്ടിട്ടാണ് മായാദേവി ഇവിടെ വിശ്രമിക്കാൻ തീരുമാനിക്കുകയും ശ്രീബുദ്ധനെ പ്രസവിക്കുകയും ചെയ്തത്. എനിക്ക് ഗൈഡ് ചൂണ്ടിക്കാണിക്കുന്നത് കുറച്ച് ദൂരെയാണ് കേട്ടോ ഈ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. പുള്ളിക്കാരൻ പറഞ്ഞു തരികയാണ്, ഇവിടെ ബുദ്ധൻ ജനിച്ചു എന്നതേ ഉള്ളൂ, ഇവിടെ ബുദ്ധിസം വളരെ കുറവാണ്, ഇവിടെ എല്ലാവരും ഹിന്ദുക്കളാണ്, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരാണ് കൂടുതലും, കൂടുതലല്ല ഭൂരിപക്ഷവും.
हाँ यह बुद्धिस्ट कम है, यह बुद्धिस्ट हाँ है सब हिंदू है।
हाँ जी, हाँ, यहाँ पर कम है। हाँ, सब अंदर है। अब जो एरिया अंदर जो
അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് ആയത് ഇന്ത്യൻ രൂപ 50 രൂപയാണ് കേട്ടോ. ഇന്ത്യൻ രൂപ 50 രൂപ, അല്ലെങ്കിൽ നേപ്പാളി രൂപ 80 രൂപ.
होता है आपका 100 रुपीज़ का 160 रुपीज़ नेपाली होता है आपका, ठीक है।
ആ ആ ഓക്കെ
आपको 100 रुपये का 160 रुपया, एक रुपये का आपका 1 रुपया 60 पैसा नेपाली, 1 रुपया इंडियन करेंसी का नेपाली और 1 रुपया 60 पैसा।
ഓക്കെ ആ ഓക്കെ.
അപ്പോൾ ഞാൻ പുള്ളിയുടെ ബാക്കിൽ നടക്കുകയാണ്. അപ്പോൾ ഇനി നേരെ ശ്രീബുദ്ധൻ ജനിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. എൻ്റെ നേപ്പാളി യാത്രയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ആണ് ഈ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ചെരുപ്പ് നമുക്കിവിടെ ഒന്ന് വയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് ചെരുപ്പ് വയ്ക്കാനുള്ള സ്ഥലമൊക്കെ കാണിച്ചു തന്നു. ഫ്രീ ആണ്, അതിന് പ്രത്യേകിച്ച് പൈസയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിലോ. ഇന്നിനി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബുദ്ധൻ്റെ ജനനസ്ഥലം കാണാം. പിന്നെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാൻ പോയി ഒന്ന് ക്യൂവിലൊക്കെ നിൽക്കട്ടെ. ഇനി അത്യാവശ്യം നല്ലൊരു ക്യൂ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കയറി നമ്മൾ മായാദേവി ക്ഷേത്രം, അതായത് ബുദ്ധൻ ജനിച്ച് വീണ ആ സ്ഥലം ഒക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. Okay, bye.
त्यो नपिउनु।